നേരം പുലരുന്നതോടെ കൂട്ടമായി എത്തുന്ന വാനരപ്പട കർഷകർക്ക് ദുരിതമാകുന്നു. കട്ടപ്പന പാറക്കടവ് പുത്തൻപുരയിൽ ഷാജിയുടെ രണ്ടേക്കർ സ്ഥലത്താണ് വാനരപ്പട ഇറങ്ങി ഏലച്ചെടികൾ നശിപ്പിച്ചിരിക്കുന്നത്. വനം റവന്യൂ വകുപ്പുകളോട് നിരന്തരം പരാതി പറഞ്ഞിട്ടും ഒരു പ്രയോജനവും ഉണ്ടായില്ലെന്നും കർഷകൻ പറയുന്നു. വാനരശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഏലം കർഷകർ. ഏക്കർ കണക്കിന് സ്ഥലത്തെ ഏലച്ചെടികളാണ് വാനരന്മാർ കൂട്ടമായി എത്തി നശിപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ ഒന്നോ രണ്ടോ കുരങ്ങുകൾ മാത്രം വന്നിരുന്ന സ്ഥലത്ത് ഇപ്പോഴെത്തുന്നത് ഇരുപതും മുപ്പതും എണ്ണം അടങ്ങിയ കൂട്ടമാണ്. ഏലത്തിന് വിലത്തകർച്ച കൂടി നേരിടുമ്പോഴാണ് വാനരക്കൂട്ടം കൃഷി നശിപ്പിക്കുന്നതെന്ന് കർഷകനായ ഷാജി പറയുന്നു.
നമ്മൾ രാവിലെ ഒരു വരും, ഉച്ചയ്ക്ക് പോകും, അങ്ങനെയുള്ള സംവിധാനമാണ് സാധാരണ ചെയ്യുന്നത്. എന്നിട്ട് വെള്ളമടിക്കുകയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്ന് രാ ഈ കഴിഞ്ഞ ദിവസം കാലങ്ങളിലൊക്കെ എല്ലാം ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള കുറച്ച് ചിമ്പൊക്കെ കളയുന്നു. പക്ഷേ ഇത് അതിരൂക്ഷമായിട്ടാണ്. ഇതിപ്പോൾ കണ്ടത് ഈ രീതിയിൽ ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ വലിച്ച് കീറിയിട്ടിട്ട് ഇത് മുള്ളനൊക്കെ ആണെങ്കിൽ നമുക്കിത് വീണ്ടും കിളുത്ത് വരും. ഇത് കിളുത്ത് വരികയല്ല, ഇതേ രീതിയിൽ വലിച്ച് കീറിയിട്ട് ഇതിനകത്തെ കൂമ്പാണ് ഇതിന്. അത് വരുന്നത് ഒന്നോ രണ്ടോ അല്ല, പത്തും ഇരുപത്തഞ്ചും എണ്ണമാണ് ഇങ്ങോട്ട് വരുന്നത്. നമ്മളെ ഇങ്ങോട്ട് പേടിപ്പിക്കുന്ന രീതിയിലാണ്. ഇത് ഞാൻ ഈ പടക്കമൊക്കെ വെച്ച് ഓടിക്കാറുണ്ട്. പക്ഷേ നമുക്കൊരു പരിധി കഴിഞ്ഞ് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ പാട്ടത്തിനൊക്കെ എടുത്ത് ചെയ്യുന്ന കൃഷിയാണിത്. നമുക്കൊരു കാരണവശാലും ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കടവും ഇടവും ബാങ്ക് ലോണും എല്ലാം ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ആറ് മാസത്തിനുള്ളിൽ ഇവിടെ കാട്ടുപോത്തും കാര്യങ്ങളും എല്ലാം വന്ന് പ്രശ്നങ്ങളായതാണ്. പക്ഷേ ഈ ഫോറസ്റ്റ് അധികാരികൾ ഇങ്ങനെയുള്ള ഒരു ശ്രദ്ധയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇങ്ങനെയൊക്കെ ഒരു വാർത്തകളോ വല്ലതും വന്നാൽ പോലും ജസ്റ്റ് ഒന്ന് അന്വേഷിക്കാൻ പോലുള്ള സാമാന്യ മര്യാദ ഈ ഫോറസ്റ്റ് അധികാരികൾ കാണിക്കുന്നില്ല. എന്തോ ഒരു ഫോറസ്റ്റ് എന്നും പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുള്ളതല്ലാതെ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വന്യജീവികളെ പിന്നെ തുരത്തുന്നതിനോ വേണ്ടിയിട്ടുള്ള യാതൊരു നിലപാടും ഈ ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. എന്നെപ്പോലുള്ള കൃഷിക്കാർ അവർക്ക് ജീവിക്കാനുള്ള ഒരു സംവിധാനം അത് ഈ ഗവൺമെൻറ് ഈ ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കൂടെ കൂടി ഉണ്ടാക്കി തരണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പാട്ടത്തിനെടുത്ത് ഏലകൃഷി ചെയ്യുന്ന സ്ഥലത്ത് വാനരശല്യം തുടങ്ങിയതോടെ ഗതികേടിലായിരിക്കുകയാണ് ഷാജി. കാപ്പി, കുരുമുളക് കൃഷികൾ ഉപേക്ഷിച്ച ഒരിത്തിരി മെച്ചം ലഭിക്കുമോ എന്ന് പ്രതീക്ഷിച്ചാണ് ഏലച്ചെടികൾ വെച്ചു പിടിപ്പിച്ചത്. എന്നാൽ വാനരന്മാരുടെ ശല്യം കർഷകരെ വീണ്ടും പ്രതിസന്ധിയിലാക്കി. വനം, റവന്യൂ വകുപ്പുകളോട് നിരന്തരം പരാതി പറഞ്ഞിട്ടും ഒരു പ്രയോജനവുമില്ലെന്നാണ് കർഷകർ പറയുന്നത്.